ഇല്ല.
സ്റ്റാർട്ട്.
ഹായ്.
ആരുല്ലേ? ആ
ഹായ്.
ടെസ്കോ ഹായ്
ഹലോ. ആ തക്ക. ഹായ്.
ഹായ് ഹായ് ഹായ്.
എവിടാണ്? ഇപ്പൊ കാണാനില്ലല്ലോ.
വരി മക്കളെ, എല്ലാരും വരി, എല്ലാരും വരി കേട്ടോ. കേറി വരി മക്കളെ, കേറി വരി.
ഉം.
Hi hi hi. ആരുല്ലേ? വരി, എല്ലാരും വരി മക്കളെ, കേറി വരി മക്കളെ, കേറി വരി.
ഹലോ. ഞായറാഴ്ചയായിട്ട് ആരുമില്ലേ?
ഹായ് ടെസ്കോ ഹായ്.
ഹായ് പറഞ്ഞു. ഹായ്.
വേണ്ടായി പറഞ്ഞു.
എവിടെ പോയി? ഞായറാഴ്ചയായിട്ട് എല്ലാ ടൗണിലൊക്കെ പോയിണ്ടാവും.
വന്നോളൂ വന്നോളൂ, എല്ലാരും വരും. അല്ല, എല്ലാവരും ഫ്രീ ആയിക്കണു.
പാട്ടായിട്ട് പാടിക്കൂടി, അപ്പൊ എല്ലാവരും കേറി വന്നോളൂ.
ലിറിക്സ് കിട്ടി.
ഹലോ.
ലിറിക്സ് ഇടണ്ട. ലിറിക്സ് ഇട്ടാ
ലിറിക്സ് വേണ്ട.
ലിറിക്സ് ഇട്ടാല് കോപ്പിറൈറ്റ് വരുമോ?
ഹലോ. ആ നല്ല വിശേഷം, സുഖാണ്. ആ സുഖാണ്, എല്ലാവർക്കും സുഖാണ്.
എന്താണ് വർത്താനം?
ഓ നല്ല വർത്താനോ, സുഖാണ്. ഇജന്നെ ഉള്ളു, വേറെ ആരും. ആ പോന്നോളിട്ടോ, ആരുല്ലേ ലൈവില്? ശേഷോ ചോദ്യം.
ചോദ്യം വരും, അല്ല ആള് പറ്റേ, അപ്പൊ ചോദ്യം വരും.
ആ ചോദ്യം ചോദ്യം ചോദ്യം.
ഒരു പാട്ടടിക്കൂടെ? പാട്ട് ഇങ്ങനെ ലാഗടിച്ച് നിൽക്കുമ്പോൾ എല്ലാവരും കേറുന്നവര് പോവും.
ഉം.
ചെറിയ പാട്ട് പാടും.
ഏതാ പാടടാ?
നിലത്ത് കിടക്കല്ലേ?
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു
മണ്ണു മൺവിളക്കൂതിയില്ലേ, കാറ്റു മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്ക് നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്ക് നിന്നില്ലേ.
കാറ്റൻ മൺവിളക്കൂതിയില്ലേ, നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്ക് നിന്നില്ലേ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്ക് നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്ക് നിന്നില്ലേ.
ബാവ പറമ്പത്ത് ഹായ് ബാവ ഹായ്. Let's go. ബാവ പൂവാട്ട് പറമ്പ് അല്ലേ?
ആ എവിടെ എവിടെ പാട്ട് പാട്ട് വേണ്ട, ചോദ്യം. ഓ ചോദ്യം ചോദിക്കാലോ.
ചോദ്യം ചോദിക്കുക അല്ല, ആരും എല്ലാവരും വരാൻ വേണ്ടി നമ്മൾ പാട്ടാടിയതാ.
വന്നോട്ടെ വന്നോട്ടെ, ചോദ്യമൊക്കെ ചോദിക്കട്ടോ, ഇങ്ങോട്ടും ചോദിക്കാം. ഉം. ഹലോ,
എന്താരുമില്ലേ?
ആരില്ലട്ടോ.
നിങ്ങളെ ഇതിലേക്ക് ഇട്ടെടുത്ത് നിങ്ങളെ പെണ്ണുങ്ങൾക്ക്.
ഹലോ, ഒരു പാട്ടാടിയല്ലോ.
പള്ളിയുടെ വീഡിയോ പൊളി. Thank you thank you.
ആ പള്ളിയുടെ
നല്ല നല്ല വീഡിയോകളൊക്കെ വരും, നിങ്ങളൊക്കെ സെർച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, സപ്പോർട്ട് ചെയ്യാ. നല്ല നല്ല പുതിയ പുതിയ വരാനുണ്ട് കേട്ടോ, ഒക്കെ വരാൻ കിടക്കണ്ട്.
ദൂരെ നിന്നും നിൻവിളി കേട്ടെന്നെ ആരും വിളിച്ചില്ല.
എങ്കിലും ആരും വിളിച്ചില്ല.
ഹലോ ഹലോ ഹലോ, പള്ളിയുടെ പൊളി, പള്ളിയുടെ വീഡിയോ പൊളി.
ഹലോ,
ആ
പള്ളി. Thank you thank you.
എന്തെങ്കിലുമൊക്കെ ചോദിക്കേ.
thank you. വരി മക്കളെ, വരി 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 വരി.
വേഷങ്ങൾ ജന്മങ്ങൾ നിമിഷം മാറാം നിമിഷങ്ങൾ നാമറിയാതാടുകയാണീ
നാമറിയാതാടുകയാണീ ജീവിതവേഷം, കണ്ണീരിനൊരു വേഷം, സന്തോഷം പുതുവേഷം, മുഴനാടകമാടുകയല്ലോ ജീവിതമാകെ.
കണ്ണീരിനൊരു വേഷം, നിഴൽ നാടകമാടുകയാണീ ജീവിതം. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാമറിയാതാടുകയാണീ
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങൾ, നാമറിയാതാടുകയാണീ ജീവിതവേഷം.
കണ്ണീരിനൊരു വേഷം സന്തോഷം വേഷം, നിഴൽനാടകമാടുകയാണ്
കണ്ണീരിനൊരു വേഷം, സന്തോഷം പുതുവേഷം, നിഴൽ നാടകമാടുകയല്ലോ ജീവിതമാകെ.
ഉം.
Phone
എന്താണ് phone switch off ചെയ്തോ?
phone switch off ചെയ്തോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ, സ്വിച്ച് ഓഫ് അല്ലല്ലോ.
നേരത്തെ കുറച്ച് നേരത്തെ ഓഫ്.
ഫോണ് സ്വിച്ച് ഓഫ് ചെയ്തോന്ന് മറ്റേ വീഡിയോന്റെ,
ഏ, ഇല്ല ഇല്ല.
ഏത് വീഡിയോന്റെ?
ഇന്നത്തെ വീഡിയോ ഇല്ലേ?
ആ ആ ശരി. ആ ഫോണേ ഫോൺ എടുക്കാൻ പോയതാട്ടോ.
ആ ഫോൺ ഓഫാക്കി, ഇപ്പൊ ഓണാക്കി.
അപ്പൊ ചോദ്യോത്തരം ചോദിക്കാ, ചോദ്യോത്തരം ചോദിക്കാ.
ഉം. ആ ചോദിക്ക,
ചോദിക്ക് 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 ചോദിക്ക്.
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ചോദ്യത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഉത്തരം പറയുന്നവർക്ക് സമ്മാനം കണ്ടിട്ടാ.
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം.
ആ
ആ
ചോദ്യാണേ, ആരും ഇഷ്ടപ്പെടാത്ത
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം.
പ്രായം.
പ്രായം. ആരും
ആദ്യം ആരാ ആൻസർ പറയുന്നത് നോക്കട്ടെ കേട്ടോ.
അതെ,
ഇഷ്ടപ്പെടാത്ത പ്രായം.
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം
ചോദ്യത്തിന് ആരെ ആൻസർ പറയും? ആരും ഇഷ്ടപ്പെടാത്ത പ്രായം ചോദ്യം.
പറയോ? ഏ
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം.
ഉം.
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം.
ആരും ഇഷ്ടമായോ? ആരത്?
അഭിപ്രായം ഫസീല എ പി. ഏ
ആയ് ഫസില റെഡി ആട്ടാ. പിന്നെ ആരാ?
റിഷാൻ. എന്താണ് അഭി അഭിപ്രായം? ആ അത് ആദ്യ ചോദ്യം ഉത്തരം വന്നു കേട്ടാ.
അഭിപ്രായം. ആ ആ.
അടുത്ത നിങ്ങൾ റിഷാൻ.
ഇതെന്താ ഇത്?
അതന്നെ അഭിപ്രായം.
അടുത്ത അഭിപ്രായം.
ആ ആ
അഭിപ്രായമാ ഇത്.
അഭിപ്രായം Rishan seven three six seven
ആ
Thank you.
പറഞ്ഞ ഇത് കുറച്ച് Delay.
Okay okay Faseela P.
ഉം.
ഞാൻ അടുത്ത ചോദ്യം കേട്ടോ.
അടുത്ത ചോദ്യം,
പ്രധാനമന്ത്രി മരിച്ചപ്പോൾ കടകൾ അടച്ചത് എന്തുകൊണ്ട്?
ഉം.
എന്തുകൊണ്ട്? പെട്ടെന്ന് പറഞ്ഞില്ല, ആരാ ആദ്യം പറഞ്ഞു വെക്കാം. ഇപ്പൊ മുന്നിട്ട് നിൽക്കണ ഫസീല.
പ്രധാനമന്ത്രി മരിച്ചപ്പോൾ കടകൾ അടച്ചത് എന്തുകൊണ്ട്? പ്രധാനമന്ത്രി മരിച്ചപ്പോൾ കടകൾ അടിച്ചത് എന്തുകൊണ്ട്?
എന്തുകൊണ്ട്
പ്രധാനമന്ത്രി അടച്ചപ്പോൾ കടകൾ അടിച്ചത് എന്തുകൊണ്ട്?
ഇതെന്താ
പ്രധാനമന്ത്രി മരിച്ചപ്പോൾ? ആ ഞാൻ അടച്ച
മരിച്ചപ്പോളാ? മരിച്ചപ്പോൾ മരിച്ചപ്പോൾ
മര മരിച്ചപ്പോൾ കടകൾ പ്രധാനമന്ത്രി മരിച്ചപ്പോൾ കടകൾ അടച്ചത് എന്തുകൊണ്ട്?
പോരട്ടെ, ഉത്തരം പോരട്ടെ.
ആവി കൊണ്ട്.
ആവി കൊണ്ട്.
ആ ചാവി കൊണ്ടെന്നാണ് ഉദ്ദേശിച്ചതുകൊണ്ട് വന്നത്
ചാവി
ചാവി കൊണ്ട്.
വന്ന് ഹാവി കൊണ്ടെന്നാണ്.
ചാവി കൊണ്ടാണോ?
ചാവി കൊണ്ടാ ഉദ്ദേശിച്ചത്, അതാണോ ശരിക്കും
ആണ്, ആയിരിക്കും അല്ലേ?
ആ,
ഉദ്ദേശിച്ചത്? ചാവി എന്നാണോ ഉദ്ദേശിച്ചത്? അത് പറയാം ആദ്യം.
ചാവിന്നാണോ ഉദ്ദേശിച്ചേ? ചാവി പൂട്ട്
ആണ് ചാവി തന്നെ, ചാവി തന്നെ. ഇതെന്താ?
ചാവി.
പൂട്ടുകൊണ്ട്.
ഓക്കെ.
ആ ചാവി. ഓക്കെ ഓക്കെ, കൊടുക്ക് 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 കൊടുക്ക്.
ആ അതെ, യെസ്,
Yes, ready.
ആരാ? റിഷാൻ.
റിഷാന് വൺ പോയിന്റ്. ഇനി അടുത്ത ചോദ്യം കേട്ടോ. അടുത്ത ചോദ്യം, ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്? ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണം എന്ത്?
പറയൂ പറയൂ, ഓടി വരി ഓടി വരി.
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണം എന്ത്?
പറയൂ. ആ ഇതാണ്.
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണം എന്ത്?
ആരാ ആദ്യം വരുന്നേ? ഉത്തരവായിട്ട് ആരാ ആദ്യം വരുന്നത് നോക്കട്ടെ.
ആരെ നോക്ക?
പറയൂ.
ഇപ്പൊ ഫസീലക്കൊന്നും റിഷാനൊന്നും ആയിട്ടോ.
ഒന്ന് ഒന്നേ ഒന്നിലാണ് നിൽക്കണേ.
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു.
അങ്ങനെ
എളുപ്പം അക്കിനി.
എളുപ്പം
ആക്കിനി.
എളുപ്പം തന്നെയാണ് ഇത്. നി- കൊ- കുസൃതി ചോദ്യമാണ്, ഒന്ന് തിങ്ക് ചെയ്താ മതി.
എളുപ്പമാണ് എളുപ്പമാണ്.
ഒരു സിംഹവും പുലിയും, ആ ഒന്ന് ആലോചിച്ചാ മതി.
കുസൃതി ഒന്നാഞ്ഞ് ചിന്തിച്ചാൽ മതി, കിട്ടും.
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണം എന്ത്?
പറയൂ ഫസീല, പറയൂ. എളുപ്പമാക്കണം എന്ന് പറഞ്ഞു.
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു.
എളുപ്പമാക്കുന്നു.
സിംഹം തോൽക്കാൻ കാരണം എന്ത്?
ഒരുപാടൊന്നും ചിന്തിക്കണ്ട, ഒരൊറ്റാണ് ചിന്തിച്ച ടാക്ക് എന്ന് വെച്ചാണ് പറഞ്ഞാൽ മതി, എന്നാ കിട്ടും ഉത്തരം.
ആ, ഒന്നാലോചിച്ച് നോക്കി.
ആ, അതാ നിൽക്കണ ആരാണ്?
ഉം ആലോചിക്കട്ടെ.
ഫസീല പി. ആലോചിക്കട്ടെ. ഓ, ആലോചിച്ചോളി
ആലോചിക്കണോ?
ആ, ഓക്കെ
ആലോചിച്ചോളി,
ആലോചിച്ചോളി, സാമി ഇഷ്ടം പോലെ ഉണ്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
ആലോചിച്ചോളി.
കേട്ടോ. അതിൻ്റെ അടുത്ത് ആരും വന്ന് പറഞ്ഞുകൂടണ്ട. ഓക്കെ ഓക്കെ, ആലോചിച്ചോളൂ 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 ആലോചിച്ചോളൂ
ആലോചിക്കട്ടെ. ഓക്കെ, ആലോചിക്കട്ടെ.
ഫസീല ആലോചിക്കട്ടെ പറഞ്ഞു.
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് പുലി ജയിച്ചത് കൊണ്ട്.
ആലോചിച്ചോളൂ. പുലി,
Yes, correct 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 correct.
ആ, Ready ready.
അത് എത്ര ഉള്ളൂ സംഗതി.
അതാരാ?
ഇത്രയുള്ളൂ. പുലി ജയിച്ചത്
ഇഷാൻ,
ഇച്ചിരി ബുദ്ധിയും ഇച്ചിരി കഴിവും കൂടുതലും ഉണ്ടായാൽ മതി.
കൊണ്ട്. റിഷാന് റിഷാൻ റിഷാന് വലിയ
ഇഷാന്.
റിഷാൻ രണ്ടാം സ്ഥാനത്ത്.
ബുദ്ധിയാ.
Ready ready.
ഇപ്പൊ രണ്ട് മാർക്ക് റിഷാന്, രണ്ടേ ഒന്നാട്ടോ. ഫസീലും റിഷാനും ഒരേ ഇതില് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അടുത്തത് ഫസീല.
അതാ സാരില്ല, അടുത്ത് നോക്കാം.
അടുത്ത ചോദ്യം കേട്ടോ.
അടുത്ത അടുത്ത
ഉം.
വലുതാകുമ്പോൾ പേര് മാറുന്ന
വസ്തു
ഒരു കായ. വലുതാകുമ്പോൾ പേര് മാറുന്ന ഒരു കായ.
കായ, കായ കേട്ടോ, കായ,
ആ, വലുതാകുമ്പോൾ
കായ.
കായ
ഒരു പേര് മാറും, വലുതാകും തോറും പേര്
മാറും.
അതിന്റെ പേര് മാറും.
മാറുന്ന ഒരു സാധനം.
ഉം.
സാധന കായ,
കായ ഒരു
ക- ഒരു ഒരു
ഒരു പഴ.
ബസ്.
ആ ഒരു
ഓക്കെ,
ഇതാണ്
പഴമൊന്നും പറയാൻ പറ്റൂല.
ആ കറക്റ്റ് ചോദ്യം പറയണം.
ഇതാണ് തേങ്ങ, ചായ, തേങ്ങ, തേങ്ങ.
തേങ്ങ. ചായ, തേങ്ങ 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 തേങ്ങ. ആ,
ആയി വാ, തേങ്ങ. അതാരാ പറഞ്ഞേ? ഇഷാനാണല്ലോ.
റിഷാൻ അതൊക്കെ പോയി നോക്കുണ്ടോ?
റിഷാൻ മൂന്നേ രണ്ട്.
ഏ, ഇഷാന്ന് പറഞ്ഞേ.
ഏ ഏ
അടുത്ത ചോദ്യം കേട്ടോ. റിഷാൻ കേട്ടോ, റിഷാനാണ് പറഞ്ഞത്.
തേങ്ങ.
അടുത്ത ചോദ്യം. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി.
പെട്ടെന്ന്
അടുത്ത ചോദ്യം
ഇതാക്കി.
ആ വന്ന് വന്ന് ഉം.
ആ വന്ന് വന്നല്ലോ വനമാ.
എന്തേനി? നമ്മളെന്താ ചോദിച്ചത്?
തേങ്ങ മറ്റേത് വലുതാകുമ്പോ ആ റെഡി ആട്ടോ, തേങ്ങ റെഡിയാണ്.
അതല്ല, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
ചോദ്യം.
പെട്ടെന്ന് പെട്ടെന്ന് പൊക്കം കൂടാനുള്ള ടു ടു ടു.
ചോദ്യം ട്ടോ. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
ഓക്കെ കേട്ടോ.
വൈഫൈ ആണോ?
എണീച്ച് നിന്നാ മതി എന്നൊന്നും പറയരുത് കേട്ടോ.
പിന്നെ
പെട്ടെന്ന് പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
ഏ പറയുമ്പോ പറയണേ ചോര അതോ ചോദ്യം ഉത്തരം ചെന്നോ.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
പോട്ടെ, ഫസീല പോയോ?
ചോദ്യാണേ.
ഫസീല മുങ്ങിയാ?
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി. പതിനൊന്ന് ആൾക്കാരുണ്ട്, ആരാ പറയാ നോക്കാം. പെട്ടെന്ന് പൊ- കുസൃതി ചോദ്യാണ് കേട്ടാ, കുസൃതി ചോദ്യാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ചാ മതി. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
പറയൂ പറയൂ.
പറ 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 പറ, ആരാ വരുന്നേ? Up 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 up.
Up, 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 up.
എല്ലാരും കേറി വരി, കേറി വരി മക്കളെ, കേറി വരി മക്കളെ.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
പൊക്കം കൂടാനുള്ള.
സിമ്പിൾ ചോദ്യമാണ്, സിമ്പിൾ ചോദ്യമാണ്, ചെറിയ ചോദ്യമാണ്.
ചെറിയൊരു ചോദ്യം, ചെറിയൊരു ചോദ്യം.
കൂടുതൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് വെറുതെ ബുദ്ധി വേസ്റ്റ് ചെയ്യണ്ട, ചെറിയ ബുദ്ധി ഉപയോഗിച്ചാൽ മതി, അത് കിട്ടും. നിങ്ങളെ കൊണ്ട് സാധിക്കൂ, നിങ്ങളെ കൊണ്ടേ സാധിക്കൂ.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ കേറിയവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഇതിനെ പറ്റിയൊക്കെ എന്താ നിങ്ങൾ കമന്റിൽ പറയട്ടോ.
ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് കണ്ട്.
നമ്മളെ വീഡിയോസിനെ കുറിച്ച് ഇന്നിപ്പോ നമ്മളൊരു വീഡിയോസ് വിട്ടിക്കണ്, അതിനെ കുറിച്ചൊക്കെ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ കമന്റിൽ പറയട്ടോ. നമ്മളത് വായിക്കാനൊക്കെ ഇരിക്കണ്. അപ്പൊ നിങ്ങളെ സന്തോഷം, അതേപോലെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് അതും പറയാ. ഇത് ഇത്ര നന്നാക്കണം, കുറച്ച് നന്നാക്കണം, ഒന്നുകൂടി നന്നാക്കണം എന്നോ, അല്ലെങ്കിൽ എൻ്റെ ഒരു പെർഫോമൻസ് കൂടുതലാണ് അത് കുറയ്ക്കണം എന്നൊക്കെ അതൊക്കെ പറയാ. സലീമിന്റെ പോണ കറക്റ്റ് ഇതാണല്ലോ, അതിനോട് പിന്നെ ഒന്നും കുറയ്ക്കാനില്ല, നമ്മളെ മമ്മൂട്ടിനെ കൊണ്ട് പറഞ്ഞ കാര്യ.
ആ പറ പറയേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല.
ആ അതെ. അപ്പോ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ തരിക, അഭിപ്രായങ്ങൾ പറയുക.
ശരി, ഇത് കട്ടായില്ലോ.
ഓക്കെ.
ഇല്ല,
ഇല്ലല്ലോ,
ആരും കണ്ടില്ലല്ലോ.
മെസ്സേജ് വരുന്നില്ലേ?
ഇല്ല,
ആയില്ലേ?
ആയിക്കോട്ടെ. ഹലോ, മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ.
അല്ല, അത് ഒന്ന് ഒന്ന് കമന്റ് ചെയ്യണേ, നമ്മൾ കാണുന്നുണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ ഒന്ന് പറയണേ. അതിപ്പോ മെസ് ഒന്നും വരുന്ന കമന്റുകളൊന്നും വരുന്നില്ല. ഓക്കെ അല്ലേ? ലൈവിലുള്ളവരൊന്ന് ഒന്ന് പറയണേ, കാണുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനിടെ കറണ്ട് പോയല്ലോ, അപ്പൊ അതിലെന്തോ തടസ്സം നേരിട്ടോ എന്നൊരു സംശയം.
ഇത് ഇത് തടസ്സമുണ്ട്, ഉണ്ട്. മെസ്സേജ് ഇവിടെ വരുന്നുണ്ട്,
ഉണ്ടല്ലേ?
എവിടെ എവിടെ?
ഇതിൽ വരുന്നുണ്ട്.
ഉണ്ടോ? അപ്പൊ എന്തിനാ പ്രശ്നം?
അടക്കേ.
ഓക്കേ.
ഏ?
വൈഫൈ.